നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാരീസിൽ നിങ്ങൾ കണ്ടില്ലേ, അതാണ് റിയൽ Raphinha പറയുന്നത് ചാവിയാണ്. പാരീസിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിൽ ഇരട്ട ഗോളുകളാണ് Raphinha നേടിയത്. പോയ മിഡ് വീക്കിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ പ്ലെയർ ഓഫ് the വീക്കായിട്ട് യുവേഫ തെരഞ്ഞെടുത്തതും റഫീഞ്ഞയായിരുന്നു. ഇനിയിപ്പോൾ എഫ് സി ബാഴ്സലോണ കാഡിസുമായിട്ട് La Liga മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ്. ഏതായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദത്തിൽ ബാഴ്സലോണയിൽ വെച്ച് വീണ്ടും പി എസ് സിയെ നേരിടുന്നതിന് മുന്നോടിയായിട്ട് തങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ അളക്കാനുള്ള അവസാന അവസരമാണ് ഇത് എഫ് സി ബാഴ്സലോണക്ക്. ആ കളിക്ക് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ കോച്ച് Xavi ഹെർണാണ്ടസ് റഫീഞ്ഞയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റിയൽ റാഫീഞ്ഞയെ നമ്മൾ പാരീസിൽ കണ്ടു. പാരീസിൽ കണ്ടതാണ് യഥാർത്ഥ Raphinha. അദ്ദേഹത്തിന്റെ ആ ഒരു ഇൻറ്റൻസിറ്റി, സ്പേസ് കണ്ടെത്താനുള്ള മികവ്, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി, ഇതൊക്കെ തീർച്ചയായിട്ടും അനിതര സാധാരണമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം അത്തരം മൊമെന്റുകളിൽ, അറ്റാക്ക് ചെയ്യുന്ന മൊമെന്റുകളിൽ, സ്പേസ് ലഭിച്ച് അറ്റാക്ക് ചെയ്യുന്ന മൊമെന്റുകളിൽ he's one of the best players in the world എന്നാണ് ഇപ്പം Xavi ഹെർണാണ്ടസ് പറയുന്നത്. ആ സ്പേസുകൾ ഉപയോഗപ്പെടുത്തി അറ്റാക്ക് ചെയ്യുന്ന കാര്യമെടുക്കുക, അതിൽ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Raphinha എന്ന് തന്നെ Xavi പറയുന്നത്. ഏതായാലും ബാഴ്സലോണ ഇത്തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അതിനവർക്ക് കഴിയുമോ, അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ? കാത്തിരുന്ന് കാണണം. എല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്നത് യു സി എല്ലിന്റെ രണ്ടാം പാദ മത്സരങ്ങൾക്കായിട്ടാണ്. അടുത്ത മിഡ് വീക്കിൽ ഇതാ യു സി എൽ ക്വാർട്ടർ ഫൈനലിന്റെ രണ്ടാം പാദം ഇങ്ങെത്തുകയായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും വരാം.